നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം ശനി. ശനിയെ എല്ലാവർക്കും ഭയങ്കര ഭയമാണ്. ശനിയെ ശരിക്കും പറഞ്ഞാൽ ഭയക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. ശനി നമുക്ക് അനുകൂല സ്ഥാനത്ത് അവരുടെ ജാതകത്തിൽ ശുഭസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു സമയത്താണ് അവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാവുന്നത്, എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാവുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ശനിക്ക് മാത്രമേ നമ്മൾ ശനീശ്വരൻ എന്ന് പറയാറുള്ളൂ, അല്ലേ? രാഹുവിന് പറയാ രാഹുലീശ്വരൻ എന്ന് പറയാറുണ്ടോ? അല്ലെ ഗുളികന് പറയാറുണ്ടോ? കേതുവിന് പറയാറുണ്ടോ? നമുക്ക് ശനിക്ക് മാത്രമാണ് നമ്മൾ ശനീശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ശനിയുടെ ദേവൻ നമുക്ക് ശാസ്താവിനെ, ഹനുമാസ്വാമിയെ ഒക്കെ നമ്മൾ പറയാറുണ്ട്, ശനി ഭഗവാനെ തന്നെ പറയാറുണ്ട്. അപ്പം ശനി നമുക്ക് ഉച്ചസ്ഥാനത്ത് അല്ലെങ്കിൽ നമുക്ക് അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അവർക്ക് ഈ നവംബർ പത്ത് മുതൽ ശനി നമുക്ക് ഗുണസ്ഥാനത്തേക്ക് വരികയാണ്. സർവ്വതും ഉണ്ടാവേണ്ട അവസ്ഥയാണ് പറയാൻ പറ്റുന്നത്. ശനി അനുകൂലത്തിൽ വരികയാണെങ്കിൽ നമുക്ക് കർമ്മഫലദായകനായിട്ടാണ് പറയുന്നത്. പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള റിസൾട്ടുകളൊക്കെ നമുക്കുണ്ടാവുക, കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടുന്ന അവസ്ഥ, കഷ്ടപ്പെടുന്നതനുസരിച്ച് ധനം ഉണ്ടാവുന്ന അവസ്ഥ, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന അവസ്ഥ നമുക്ക് പറയാം. ഇവിടെ ശനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ പണി തുടങ്ങിയെന്ന് തന്നെ നമുക്ക് പറയാം. ശനി നമുക്ക് അറിയാം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ വരെ ഏകദേശം ശനിയുണ്ട്. അപ്പം ശനി ഒരു രാശി അടുത്ത രാശിയിലേക്ക് സഞ്ചരിക്കുന്ന കാലയളവ് രണ്ടര വർഷക്കാലമാണ്. മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും താമസിച്ച് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യത്തിന് ഓരോ മാസവും മാറിക്കൊണ്ടിരിക്കും, വ്യാഴം ഓരോ വർഷം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്ക് നമുക്ക് കാലയളവുണ്ട്. ആ കാലയളവ് അനുസരിച്ച് ഇപ്പൊ ശുക്രനായാലും ചന്ദ്രനായാലും ഒക്കെ നമുക്ക് മാറുന്നതിന് കാലയളവുണ്ട്. ഈ മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ശനിക്ക് രണ്ടര വർഷം എടുക്കും ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് വരാൻ. അപ്പൊ ആ ശനി നമുക്ക് അത്യുച്ചതയിൽ ഉദിച്ചു നിൽക്കുന്ന ആ ശനിയുടെ അനുകൂല സ്ഥിതി കൊണ്ട് നമുക്ക് എന്തൊക്കെ നേടിയെടുക്കാം അതെല്ലാം നേടിയെടുക്കുന്ന കുറച്ച് നക്ഷത്രക്കാരല്ലേ കുറച്ച് കൂറുകാരെ പറ്റി നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോസൊക്കെ കാണുന്നതിനായിട്ട് ബെല്ലൈക്കണോട് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനലിൽ ഓരോ പൂജകളൊക്കെ വരുന്നുണ്ട്. ആ പൂജകളൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അതായത് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്ത് മുതൽ ശനി നമുക്ക് ഉച്ചസ്ഥാനത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ ശനി നമുക്ക് അനുകൂല സ്ഥാനത്തേക്ക് വരുന്ന, ശനി എല്ലാം കൊടുക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ, കുറച്ച് കൂറുകാരെ നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ പറയുന്നത് എടവക്കൂറാണ്. എടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര നക്ഷത്രക്കാർക്ക് പതിനൊന്നിലാണ് ശനി. പതിനൊന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്.
സർവ്വലാഭങ്ങളും ഉണ്ടാവുക, സർവ്വഭാഗ്യങ്ങളും ഉണ്ടാവുക, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുക, സർവ്വ അഭിവൃദ്ധികളും ഉണ്ടാവുക, തൊടുന്നതെല്ലാം പൊന്നാവുന്ന അവസ്ഥ നമുക്ക് പറയാം. അടുത്തത് കന്നിക്കൂറാണ്. അവർക്ക് കന്നിക്കൂറിന് ഉത്തരം മുക്കാല് അത്തം ചിത്തിര, അവർക്ക് ഏഴിലേക്കാണ് ശനി വരുന്നത്. ഏഴെന്ന് പറഞ്ഞാൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക. അതായത് ചേർക്ക് പറയും ഏഴ് കണ്ടകശനിയാണെന്നൊക്കെ പറഞ്ഞ, അതായത് ഒന്ന് നാല് ഏഴ് പത്തിലൊക്കെ നിന്നാൽ കണ്ടകശനിയാന്ന് പറയുമെങ്കിൽ നമുക്ക് സ്ത്രീകൾക്ക് ഏഴ് വരുന്നത് കന്നി കന്യാം കന്നി എന്തുവാ സ്ത്രീകളെയാ പറയുന്നത് കന്നിരാശി. അപ്പൊ കന്നിരാശിക്ക് ഏഴെന്ന് പറഞ്ഞാൽ മീനൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പം പൊതുവെ ഏഴ് നിൽക്കുമ്പോൾ നമുക്ക് ദോഷമാണെന്ന് പറയുമെങ്കിലും സ്ത്രീകൾക്ക് പക്ഷെ ഏഴ് നിൽക്കുന്നത് കുറച്ച് ഗുണകരമായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പൊ ഞാനീ പറയുന്നത് ഓരോ ഗുരുക്കന്മാരിൽ ലഭിച്ച അറിവുകളുടെ വെളിച്ചത്തിലും പുസ്തകങ്ങളിൽ ലഭിച്ച അറിവുകളുടെ വെളിച്ചത്തിലും ധാരാളം ജാതകങ്ങൾ പഠിച്ച വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഫലങ്ങളെ പറയുന്നത്. നൂറ് ശതമാനം വ്യക്തത ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജാതകവുമായിട്ട് നല്ല ജ്യോതിഷനെ കൂടെ സമീപിക്കേണ്ടതാണ്. അപ്പൊ കന്നിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വീട് വിട്ട് മാറി താമസിക്കാൻ, വാടക വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലോട്ടൊക്കെ കയറാനുള്ള യോഗം, പുതിയ വീടിന് കല്ലിടാനുള്ള യോഗം, ഗൃഹനിർമ്മാണം ആരംഭിക്കുക, പെൺകുട്ടികൾക്കാണെങ്കിൽ വിവാഹയോഗം, പെൺകുട്ടികൾക്കായാലും പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ചുള്ള ജോലിയൊക്കെ കിട്ടുന്ന അവസ്ഥയൊക്കെ നമുക്ക് പറയാം. ഏഴില് പൊതുവെ കണ്ടകശനിയാണെങ്കിലും സ്ത്രീകൾക്ക്, അതായത് കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാല് അത്തം ചിത്തിരാര, ഇവർക്ക് ഗുണകരമായിട്ട് തന്നെയാണ് ശനി നിൽക്കുന്നത്. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂർ ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ, ഇവർക്ക് ആറിലാണ് നിൽക്കുന്നത്. ആറിൽ നിന്നാൽ ശത്രുക്കളെ പരാജയപ്പെടുത്തുക, ശത്രുക്കളെ നമുക്ക് പരിഹസിക്കുന്നതിലുള്ള ഉയർച്ചകൾ അവനുണ്ടാവുന്ന അവസ്ഥകൾ, നമുക്ക് കിട്ടാ കടങ്ങളൊക്കെ നമുക്ക് ലഭിക്കുക, മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുക, മറ്റുള്ളവരുടെയൊക്കെ ജോലി ഏറ്റെടുത്ത് ചെയ്ത് സഹപ്രവർത്തകരുടെയൊക്കെ ആ ഒരു സ്നേഹത്തിന് പാത്രമാവുക, അങ്ങനെ ഒരുപാട് അവസ്ഥകൾ നമുക്ക് ആറില് ശനി നിന്നാൽ നമുക്ക് പറയാൻ പറ്റും. നമുക്ക് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികക്കൂറാണ്. ഇവർക്ക് വിശാഖം കാല് അനിഴം തൃക്കേട്ട, ഇവർക്ക് അഞ്ചിലാണ് ഇവർ. അഞ്ച് വന്നു കഴിഞ്ഞാല് കുടുംബ സൗഖ്യം ഉണ്ടാവാൻ, സന്താന ഗുണം ഉണ്ടാവാൻ, കാര്യവിജയങ്ങൾ ഉണ്ടാവാൻ, ധനലാഭങ്ങൾ ഉണ്ടാവാൻ, സന്തോഷ സന്താനങ്ങൾക്ക് സ്കോളർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ. എല്ലാവരും പറയും ചിട്ടി കിട്ടിയാൽ ഭയങ്കര ഭാഗ്യമാ, അല്ലെങ്കിൽ ലോട്ടറി കിട്ടിയാൽ ഭാഗ്യമാ. അതിനെക്കാട്ടിലൊക്കെ വലിയ ഭാഗ്യമാണ് സന്താനം, സൽസന്താനം ഉണ്ടാവുക, സന്താനത്തിന് അഭിവൃദ്ധി ഉണ്ടാവുക, സന്താനത്തിന് മക്ക അച്ഛനമ്മമാരുടെ സ്നേഹങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത മകരക്കൂർ, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര, ഇവർക്ക് നാൽക്കാലി ലാഭം അല്ലെങ്കിൽ വാഹനമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമായിട്ട് നമുക്ക് പറയാം. ഈ പെറ്റ്സിനെയൊക്കെ വളർത്തി വിജിക്കുന്നവർക്ക് നല്ല സമയമായിട്ടൊക്കെ പറയാം. ആരോഗ്യസ്ഥിതിയിൽ നല്ല മെച്ചങ്ങളുണ്ടാവുക, അവന്റെ സമയം അനുസരിച്ച് മാതാപിതാക്കൾക്ക് വളരെ ഗുണകരമായിട്ട് പറയാവുന്ന അവസ്ഥ. കാര്യസാധ്യത ഉണ്ടാവുക, അഭിവൃദ്ധി ഉണ്ടാവുക, സംഭാഷണ സാമർഥ്യം വാക്ചാതുര്യമൊക്കെ വർദ്ധിക്കുന്ന അവസ്ഥ പറയാം. ഭൂമി ലാഭം ഉണ്ടാവുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക. പ്രത്യേകിച്ച് ഇവർക്ക് മൂന്നിലാണ് ശനി നിൽക്കുന്നത്. മൂന്ന് ശനി നിന്നാൽ മുടിവെച്ച് വാഴും, രാജാവിന് തുല്യനാവുമെന്നാണ് പറയുന്നത്, ലോകപ്രശസ്തനാവുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപതികളും അവരൊക്കെ കൊണ്ട് മകരക്കൂറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള കുംഭക്കൂറിന്റെ അധിപതിയാണ് ശനി. ആ ശനി നമുക്ക് മൂന്ന് വരുന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരന്മാർക്കും കൂടെ സഹോദര ഗുണം വർദ്ധിക്കുന്ന അവസ്ഥ, സഹോദരന്മാരെ കൊണ്ട് ഗുണമുണ്ടാവുക, സഹോദരന്മാർക്ക് ഗുണമുണ്ടാവുക, സഹോദരന്റെ സഹോദരിയുടെ ഒക്കെ വിവാഹം നടന്നിട്ടില്ലെങ്കിൽ അവർക്ക് വിവാഹങ്ങളൊക്കെ നടക്കുക, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, കുടുംബമൊത്ത് ധാരാളം യാത്രകളൊക്കെ ചെയ്യുന്ന അവസ്ഥ, സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും നമുക്കുണ്ടാവുന്ന അവസ്ഥയൊക്കെ നമുക്ക് ഒരു അഞ്ച് കൂറുകാരെയാണ് നമ്മൾ ഈ പറഞ്ഞേക്കുന്നത്. ഇവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഈ ഒരു യോഗം ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞേക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ഗോചര ഫലമാണ്. ഇതിൽ കൂടുതലായിട്ട് അറിയാൻ ഫലം അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ നേരിട്ട് വരിക, ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വരണം നിർബന്ധമൊന്നുമില്ല. കേരളത്തിൽ ധാരാളം നല്ല ജ്യോത്സ്യന്മാരുണ്ട്, അവരെ സമീപിച്ചാലും തെറ്റൊന്നുമില്ല. നമുക്ക് ശനി ഭഗവാൻ ഇവർക്ക് എല്ലാ അനുഗ്രഹവും കൊടുക്കുമെന്നാണ് നമ്മളിപ്പം നോക്കിയത് കാണാൻ സാധിച്ചത്. അപ്പൊ അത് നിങ്ങൾക്കായിട്ട് അറിവ് പങ്കുവെക്കുന്നു. എല്ലാവർക്കും ഈ അറിവ് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും നമുക്ക് ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.